വിമാനങ്ങളിൽ ഹാൻഡ് ലഗേജുകൾക്ക് നിയന്ത്രണം ഏർപ്പെടുത്തുകയാണ് Bureau of Civil Aviation Security. സുരക്ഷ വർദ്ധിപ്പിക്കുന്നതിനോടൊപ്പം വിമാനയാത്ര ലളിതമാക്കുന്ന പരിഷ്കാരമാണിത്. രാജ്യത്തിനകത്തോ അന്തർദേശീയമായോ യാത്ര ചെയ്യുന്നവർക്ക് ഒരു ഹാൻഡ് ബാഗോ ക്യാബിൻ ബാഗോ മാത്രമേ വിമാനത്തിൽ കൊണ്ടുവരാൻ അനുവദിക്കൂ. ഇന്ത്യയിലും വിദേശത്തുമുള്ള വിമാനത്താവളങ്ങളിൽ സുരക്ഷ വർദ്ധിപ്പിക്കുന്നതിനും വർദ്ധിച്ചുവരുന്ന യാത്രക്കാരുടെ എണ്ണം നിയന്ത്രിക്കുന്നതിനുമുള്ള ശ്രമങ്ങളുടെ ഭാഗമായാണ് സർക്കാർ മാറ്റം നടപ്പാക്കുന്നത്. യാത്രക്കാർ ഒന്നിലധികം ബാഗുകൾ ക്യാബിനുള്ളിൽ കൊണ്ടുവരുന്നത് വിലക്കുന്നതാണ് പുതിയ നിയന്ത്രണങ്ങൾ. നിയുക്ത ഹാൻഡ് ബാഗ് ഒഴികെയുള്ള എല്ലാ ബാഗുകളും ഇപ്പോൾ ചെക്ക് ഇൻ ചെയ്യണം. ഇൻഡിഗോ, എയർ ഇന്ത്യ തുടങ്ങിയ എയർലൈനുകൾ പുതിയ ആവശ്യകതകൾക്ക് അനുസൃതമായി അവരുടെ ബാഗേജ് നയങ്ങൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. പുതിയ നിയമം അനുസരിച്ച് ഏഴ് കിലോഗ്രാം ഭാരമുള്ള ഒരു ഹാൻഡ് ബാഗിന് മാത്രമേ അനുമതിയുള്ളൂ. എല്ലാ അധിക ലഗേജുകളും ചെക്ക് ഇൻ ചെയ്യേണ്ടതാണ്. ഹാൻഡ് ബാഗിന്റെ അളവുകൾ അമ്പത്തഞ്ച് സെന്റിമീറ്റർ ഉയരത്തിലും നാൽപ്പത് സെന്റിമീറ്റർ നീളത്തിലും ഇരുപത് സെന്റിമീറ്റർ വീതിയിലും കവിയരുത്. യാത്രക്കാരുടെ ലഗേജ് വലുപ്പ നിയന്ത്രണങ്ങൾ കവിയുന്നുവെങ്കിൽ അധിക ബാഗേജ് ഫീസ് ഈടാക്കിയേക്കാം. രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് നാലിന് മുമ്പ് ടിക്കറ്റ് വാങ്ങിയ യാത്രക്കാരെ പുതിയ ഭാര നിയന്ത്രണങ്ങളിൽ നിന്ന് ഒഴിവാക്കിയിട്ടുണ്ട്. മുമ്പ് ഇക്കണോമിക് ക്ലാസ്സിന് എട്ട് കിലോയും പ്രീമിയം ഇക്കണോമിക്ക് പത്ത് കിലോയും ഫസ്റ്റ് ബിസിനസ് ക്ലാസ്സിന് പന്ത്രണ്ട് കിലോയുമായിരുന്നു അനുവദിച്ചിരുന്നത്.